രണ്ട് സ്ട്രോങ് ചായ, രണ്ട് സുലൈമാനി, രണ്ട് എഗ് ബോക്സ്, ഒരു വട്ട. പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് ഔട്ട്.
One coffee light less sugar, one Boost.
ഒരു ചായ ലൈറ്റും ബിരിയാണി ചായ.
ഒരു മിന്റ് സുലൈമാനി, ഒരു പൊടിച്ചായ.
എനിക്ക് നല്ലൊരു സ്ട്രോങ് അടിച്ച ചായയും ഒരു ഇലയുടെ, നമ്മുടെ സ്പെഷ്യൽ ഇലയട. വൈകിട്ടൊരു മൂന്ന് മൂന്നര മണിയാകുമ്പോഴത്തേക്കും ഇവിടെ ഗിസൈസിലെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സുന്ദരമായ ചായയും, എനിക്കാണെങ്കിൽ ഒരു ഇച്ചിരി കടുപ്പത്തിലുള്ള ചായയാണ് ഇഷ്ടം, നല്ല സുന്ദരമായ അടിച്ച ചായയും നാല് മണി പലഹാരം കണ്ട കണ്ണ് തള്ളിപ്പോകും കേട്ടോ. ഏതാണ്ട് പത്ത് നാൽപ്പത് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നാല് മണി പലഹാരങ്ങളുടെ സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ ദാ ഈ നിൽക്കുന്നത് റഹ്മത്ത്. കൊയിലാണ്ടി അല്ലേ സ്വദേശം? കൊയിലാണ്ടിയാണ്. എത്ര പലഹാരങ്ങളുണ്ട് നമുക്ക് ടോട്ടല്?
നമുക്ക് മൊത്തം ഒരു പത്ത് എൺപത് വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ഇത് ആ ഇത് നോർമൽ ഡേയ്സിൽ ഒരു പത്ത് നാൽപ്പത് ഐറ്റംസ് ഒക്കെ എല്ലാ ദിവസവും കാണും.
എൺപത്. ആ
വീക്കെൻഡിൽ അറുപത് ഐറ്റം ഒക്കെ കാണും വീക്കെൻഡിൽ.
ഓ ഓ
പക്ഷേ നമ്മളത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒരു എൺപത് വെറൈറ്റി ഉണ്ട് നമുക്ക് സ്നാക്സിൽ.
നാസർ ഭായി, ഇവിടെ ഇരിക്കുന്ന ഇത്രയാണ് അതിന്റെ പേരറിയാമോ? ഒന്ന് പറയാമോ അങ്ങേറ്റം മുതൽ?
പിന്നെന്താ നമ്മളുണ്ടാക്കിയ സാധനം ഒത്തിരി സമയം പിടിക്കും.
പഴംപൊരി, ആ ഏലഞ്ചി അത് ഓക്കെ.
നോ നോ അത് ഏലാഞ്ചിയാണ്. അതെ, സുഖിയൻ, പഴം നിറച്ചത്, കലത്തപ്പം, വട്ടയപ്പം, ചിക്കൻ റോള്, കട്ട്ലേറ്റ്.
ആ
കട്ട്ലേറ്റ് മൂന്ന് കട്ട്ലേറ്റ് ഉണ്ട്.
കിളിക്കൂട്,
വെജ് കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റും ഉണ്ട്.
ആ
കിളിക്കൂട്, chicken pakoda, chicken samosa, carrot pola, egg box, Irani pola. ഇത് പിന്നെ പറഞ്ഞല്ലോ, ബീഫ് കട്ട്ലേറ്റ്, വെജ്.
ആ ചിക്കൻ്റെ മൂന്ന് മൂന്ന് വെറൈറ്റി.
അതെ, പഴംപൊരി, കായപ്പോള, ഇലയട, ഉണ്ണിയപ്പം, അതെ, കൊഴുക്കട്ട, ഉഴുന്നുവട, ഉന്നക്കായ, പരിപ്പുവട, ഗ്രീൻ പീസ് വട, വെജ് സമൂസ.
ആ ആ ആ ആ ആ
ഞങ്ങൾ നാട്ടിൽ പറയും ഉണ്ട, സ്വീറ്റ് സ്വീറ്റ് ഉണ്ട.
ആ ഉണ്ടംപൊരി ഉണ്ടംപൊരി. ആ ആ ആ
മനസ്സിലായില്ലേ? ചട്ടിപ്പത്തിരി, പൊരിച്ച പത്തിരി, ഇത്രയും ഐറ്റംസ് ഉണ്ട്. ഇപ്പം അഞ്ചാറ് ഐറ്റംസ് തീർക്കുകയാണെങ്കിൽ താഴെത്തട്ടിലൊക്കെ തീർന്നു നിന്ന് സമയത്തിരയില്ല, അഞ്ചര മണിയായി.
ഓ ശരിയാ ശരി. പക്ഷെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയില് നാല് മണി പലഹാരങ്ങളില് നമ്പർ വൺ, എനിക്ക് തോന്നുന്നു യു എയിൽ തന്നെ നമ്പർ വൺ ഏതാണെന്നറിയാമോ? ഇലയട.
ഇലയട, അത് നിങ്ങൾ ഇലയട കഴിച്ചോടെ ഇലയട, അത് ഓരോന്ന് കഴിച്ചൊക്കെ നിങ്ങൾ എല്ലാത്തിനും അങ്ങനെ അഭിപ്രായം പറയും.
അയ്യോ അയ്യോ, പക്ഷെ ഇലയട ഉണ്ടല്ലോ, എവിടെ പോയാലും ഇലയട കഴിച്ചിട്ട് പറയാം അയ്യോ നാസർ ഭായിയുടെ എവിടെ നിന്ന് കഴിക്കണ ഇലയടയുടെ ഒരു ടേസ്റ്റ് വേറെ എവിടെ നിന്ന് കിട്ടിയിട്ടില്ല.
അത്ര ബെസ്റ്റ് സ്നാക്സാണ് നമ്മൾ. അതെ,
സി ഒരുപാട് സ്ഥലത്ത് നല്ല ഇലയടയുണ്ട്, ഇല്ല എന്നല്ല പറയണത്. പക്ഷെ
ഞങ്ങളുടെ നാട്ടിലൊരു അമ്പലത്തിലെ നിവേദ്യമാണ് അത്. അത് അതിൻ്റെ മെത്തേഡ് അത് ഉപയോഗിക്കണത്. ആ എല്ലായിടത്തും ഇത് മാവ് കുഴച്ച് പരത്തി അതിനകത്ത് വെക്കുക ചെയ്യുക.
ആ അതെ,
നമ്മളങ്ങനെ ഇത് മാവ് കലക്കി ഒഴിച്ച് അതിനകത്താണ് ഇതിൻ്റെ മിക്സ് ഇടുന്നത്.
ട്രേഡ് സീക്രട്ട് ആണ് കേട്ടോ.
അതെ, അല്ല എല്ലാവരും പഠിക്കട്ടെ, കൊടുക്കട്ടെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, അത് വയ്ക്കുന്ന കൂട്ടിനൊരു പരുവമുണ്ട്.
പരുവുണ്ട് എങ്കിലത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് മിക്സ് ആവത്തുള്ളൂ.
ഇതെല്ലാം ആ ഇതെല്ലാം കൂടെ ചേർന്ന് വന്നാലേ.
ഈ മാവും ഈ മിക്സും കൂടെ അതിനകത്ത് ജോയിൻ്റ് ആയിട്ട് അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്.
ഇതിനൊക്കെ പ്രൈസിങ് എങ്ങനെയാ വരുന്നത്? വൺ ദിറംസ് മുതലാണോ ടു ദിറംസ്?
വൺ ദ്രംസ് മുതൽക്ക് ത്രീ ദ്രംസ് വരെയുള്ള സ്നാക്സ് ഇതിനകത്തുണ്ട്.
ടേസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഫുഡിനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ഒരുപാട് പേര് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി ഫുഡാണ്.
അതെ, പ്രധാനപ്പെട്ട സാധനം പറഞ്ഞില്ല. എന്തിനാ വന്നിവിടെ? കോംബോ കഴിക്കാനല്ലേ വന്നേ? നല്ല അടിപൊളി കോംബോ.
കോംബോയും ഉണ്ടല്ലേ. ഞാനിവിടെ വന്നപ്പോഴേ ചായയുടെയും പലഹാരത്തിന്റെ ഇടയിലായി പോയി.
അതെ, ഇവിടുത്തെ ഭയങ്കര ഹിറ്റാസാണ് പഴംപൊരി. രണ്ട് പഴംപൊരിയും എല്ല് കറിയും വെറും നാല് ദിറംസ്.
ഓ നാല് ദിറംസ്,
രണ്ട് പൊരിച്ച പത്തിരി, എല്ല് കറി വെറും നാല് ദിറംസ്. അതല്ലേ വെറും നാല് ദിറംസ് അതല്ലേ കഴിക്കേണ്ടത്?
വെറും നാല് ദിറംസ്. എവിടെ ഈ സാധനങ്ങളൊക്കെ?
കൊണ്ടുവരു കുട്ടി, ഇതാ സാധനം.
ഇതാണ് പഴംപൊരി കോംബോ.
ആ
നല്ലൊരു ജിമിട്ടം പഴംപൊരി രണ്ടെണ്ണം, എല്ല് കറിയും.
അതെ, നാസർ ഭായിയുടെ വേർഡാണ് കേട്ടോ, ജിമിട്ടൻ ജിമിട്ടൻ.
അതെ, ജിമിട്ടം എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഇതൊന്ന് എടുത്ത് നോക്കിയേ, പഴംപൊരിയുടെ വലിപ്പം കാണുന്നത് എടുത്ത് നോക്കിയേ.
എനിക്കറിയാം എനിക്കറിയാം. അതുപോലെ നിങ്ങളുടെ പഴംപൊരി അടിപൊളിയാട്ടോ.
ലൈവാണ്, അപ്പോഴൊക്കെ ഉണ്ടാക്കി.
ഞാന്
അങ്ങനെയല്ല, എല്ല് കറി കൂട്ടി കഴിക്കണം.
എനിക്ക് ഞാനീ മറ്റേ കൊതി കൊണ്ട് പഴംപൊരി അങ്ങ് കഴിച്ചതാ.
എല്ല് കറി എന്നൊക്കെ വിചാരിക്കുമ്പോൾ വെറും ഒരു ഉള്ളിക്കറി വിചാരിക്കും. അല്ല, ഇത് പെർഫെക്റ്റ് സാധനമാണ്, നല്ല ടേസ്റ്റിയാണ്,
പ്രോപ്പർ എന്നെ കേട്ടോ, അത് നല്ല തിക്ക് ഗ്രേവിയാണ്.
ഭയങ്കര അഭിപ്രായം വന്നൊരു സാധനം ഇത്. ആ ഭയങ്കര ക്രൗഡാണ്, വീക്കെൻഡൊന്നും അടുക്കാൻ പറ്റില്ല, അത്ര തിരക്കാ.
ആ
പിന്നെ പ്രത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, ആൾക്കാർ ഇതിന് രാത്രിയൊക്കെ വന്ന് ചോദിക്കാം.
നിങ്ങളുടെ
അതുകൊണ്ട് ദയവ് വിചാരിച്ചിട്ട് വൈകിട്ട് ഒരു നാല് മണി മുതൽ ഒൻപത് മണി വരെ, അതാണ് ഇതിൻ്റെ ടൈമിങ്.
ഒമ്പത് മണി വരെ ഉണ്ട് കേട്ടോ.
അതെ, വൈകിട്ട് ഒരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒൻപത് മണി വരെ.
ഒമ്പത് മണിക്ക് വരെ നിങ്ങൾക്ക് വന്ന് കഴിക്കാം.
ഈ കോംബോ ഇവിടെ ഒത്തിരി കോമ്പോസ് ഉണ്ടോ. പാൽക്കപ്പ ബീഫ് കറി, പാൽക്കപ്പ ചിക്കൻ കറി.
ആണോ?
നമ്മളെ പാൽക്കപ്പ കോംബോ ഒക്കെ ഭയങ്കര ഫേമസാണ്. പാൽക്കപ്പ with beef curry, beef fry, pickle എല്ലാം കൂടെ ഒരു അടിപൊളി കോംബോ. അൽഫാം പത്ത് റംസിന് കോംബോ.
പത്ത് ദിറംസിന്
ആ അതൊക്കെ പിന്നെ കണ്ടിന്യൂസ് ഉണ്ട്. ഇതാണ് മെയിൻ. ഇത് നാല് മണിക്ക് തുടങ്ങി രാത്രി ഒൻപത് മണി വരെ ഈ കോംബോ ഇവിടെ.
നല്ല ബീഫ് കറി കേട്ടോ,
സൂപ്പർ.
അടിപൊളി കറി. രണ്ട് കോമ്പിനേഷൻസ് നല്ലതാ. നാല് ദിറംസേ ഉള്ളൂ,
വെറും നാല് ദിറംസ്, വെറും നാല് ദിറംസ്.
വെറും നാല് ദിറംസ്. അല്ല, ജിബിട്ടം പഴം.
അതെ, നല്ല കിടുക്കാച്ചി പഴംപൊരി.
നല്ല വാഴയിലയിൽ ആ വാഴയിലയുടെ മണവും ആ ചൂടോടെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, എന്ത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഈ ഒരു ഇലയുടെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഗിസൈസിലുണ്ട്, ബർദുബായിലുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഗിസൈസിലുള്ളത്.